ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഗംഗണപതിയേ നമഃ. സംസരസ്വതിയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണഗാഥ കൃഷ്ണോൽപത്തി. ഇന്നീരാ തന്നോടെ പുഞ്ചിരിയായോരു ചന്ദ്രികാമയിൽ പരക്കയാലേ പാലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്ന നീലാഭമായോരു ശൈലം പോലെ മേവി നിന്നിടുന്ന ദൈവതം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേൻ കാത്തുകൊള്ളുവാൻ. കീർത്തിയെ വാഴ്ത്തുവാൻ ഓർത്തു നിന്നിടുവ ആർത്തിയെ തീർത്തു തുണക്കേണമേ. ദേശികനാഥൻ തൻ പാദങ്ങളെ ശോമ പേശലമായോരു രേണുലേശം ക്ലേശങ്ങളെ ചൊന്ന പാശങ്ങളെ ചായ്വാൻ ആശയം തന്നുള്ളിലാക്കുന്നേ ഞാൻ. വാരണവീരൻ തന്നാനേനം കൈക്കൊണ്ടു പൂരിച്ച വന്മത വാരിമയിൽ നിന്നു വീളങ്ങുന്ന ദൈവതൻ തൻകനി വെന്നും വിളകുക വിളങ്ങുകയെന്നതിൽ മേന്മേൽ. ഭാരതീ ദേവീതൻ ഭൂരിയായുള്ളോരു കാരുണ്യപൂരവും വേറിടാതെ നന്മതുപോലുന്ന നന്മൊഴി നൽകുവാൻ തന്മകളഞ്ഞു വിളങ്ങുകെന്നിൽ. ഭാരതമായോരു പീയൂഷരാശിക്ക് കാരണമായോരു വാരിധിയായി വ്യാസേനായുള്ളോരു മാമോനിതൻ കൃപ ദാസേനാമെന്നിൽ പോലം വേണമേ. മൂഢത കൊണ്ടു ഞാൻ ഏതാനുമുണ്ടെന്നു കാടായി ചൊല്ലുവാൻ ഭാവിക്കുന്നു. പൂരികളായുള്ള സൂരികളെല്ലാരും ചീറാതെ എനിക്കു പോറുക്കേണമേ. സംസാരമോക്ഷത്തിൽ കാരണമായതോ വൈരാഗ്യമെന്നല്ലോ ചൊല്ലിക്കേൾപ്പൂ. എന്നതു തന്നെ വരുത്തി നിന്നിടുവാൻ ഇന്നീതു തന്നെ ഞാൻ നിർമ്മിക്കുന്നു.
ബോധമില്ലാതെ ഞാനേതുമേ വല്ലാതെ ഗാഥയായി ചൊല്ലുന്നു ഭാഷയായി. നിർഗുണനായുള്ളോരീശനെ കൊണ്ടല്ലോ നിർഗുണയായത് ചേരുമപ്പോൾ. കാടായി ചൊൽകിലും കൈടഭവൈരീതൻ നീടാർന്നു നിന്നുള്ള ലീലയല്ലോ എന്നത് കൊണ്ടേനിക്കൊള്ളിലില്ലേതുമേ മന്ദത ഇന്നീതു നിർമ്മിക്കുമ്പോൾ. മാധവ നാമമാമര പ്രഭുവെന്നു മമ പാപം പോക്കുന്നാനെന്നു കേൾപ്പൂ. എന്നതു കൊണ്ടു ഞാൻ വന്ദ്യരായുള്ളോരു വന്നിച്ചു കൊണ്ടിച്ചു നിർമ്മിക്കുന്നു. പാലാഴി മാധൂതൻ പാലിച്ചു പോരുന്ന കോലാദിനാഥനുദയവർമ്മൻ. ആജ്ഞയെ ചൊയ്കയാൽ അജ്ഞനായുള്ള ഞാൻ പ്രാജ്ഞനെന്നിങ്ങനെ ഭാവിച്ചപ്പോൾ ദേവകീ സൂനുവായി മേവി നിന്നിടുന്ന കേവലൻ തന്നോടെ ലീല ചൊൽവാൻ. ആവതല്ലാകിലും ആശതാൻ ചൊൽകയാൽ ആരംഭിച്ചിടുന്നനായ വണ്ണം. ശ്രീപത്മനാഭന്തൻ ജായയെന്നിങ്ങനെ പേർ പെറ്റു നിന്നോരു മേദിനി താൻ. ദുഷ്ടരായുള്ളോരോ മന്നവേരെല്ലാരും ഒട്ടേറെ പോന്നു പീറക്കയാലേ. അന്തമില്ലാതൊരു ഭാരം കൊണ്ടേറുന്ന സന്താപം പൂണ്ടു താളർന്നു മേന്മേൽ. ധേനുവായി ചെന്നു വീരിഞ്ചനോടെല്ലാം തൻ വേദേനയോതിനാൽ കാതേരയായി. കഷ്ടരായുള്ളോരോ ദുഷ്ടരെ സൃഷ്ടിച്ച തൊട്ടേറി പോകുന്നു തമ്പൂരാനേ. ഭാരത്തെ കൊണ്ടു ഞാൻ പാതാള ലോകത്ത് പാരാതെ വീഴുന്നതുണ്ടു നേരെ. ഇണ്ടേലേ തൂകുന്ന വൻപാരമിങ്ങനെ ഉണ്ടായില്ലെന്നുമേ പണ്ടേനിക്കോ. വിട്ടു നിന്നോരോ കൂർമ്മവും ചെഞ്ചമ്മൈ തൻപെട്ടു പോകുന്നതുണ്ടു പാർത്താൽ. ഊക്കേനായി നിന്നൊരു പന്നകനാഥേന് ശുൽക്കാരമേറുന്നു തിന്നീനെല്ലാം.
ആനകളെല്ലാമേ ദിനങ്ങളായി തന്നെ നാനേനം താഴ്ത്തി തളർന്നു കൂടി. മാമായനായോനെ ഭാരത്തെ കൊണ്ടു ഞാൻ നാമാവേ ശേഷയായി പോകും മുമ്പേ. പാരാതെ കണ്ടെന്നെ പാലിച്ചു കൊള്ളേണം കാരുണ്യക്കാതലേ കൈതോഴുന്നേൻ. വേദേന പൂണ്ടോരു മേദിനിയാലീതു വേദിതനായ വീരിഞ്ചനപ്പോൾ. വാനവർ ചൊഴുറ്റ മേദിനി താനുമായി വാർതിങ്കൽ മൗലിതന്നാലയത്തിൽ. പാരാതെ ചെന്നവർ ചൊല്ലി നിന്നെല്ലാരും പാലാഴി തന്നിലും ചെന്നു പിന്നെ. വാരുറ്റു നിന്നോരു വാക്കുകൊണ്ടന്നേരം വാരീജ നേത്രേനെ വാഴ്ത്തിച്ചൊന്നാർ. ഇരേഴു പാരിനും കാരണമായോരു കാരുണ്യപുരമാവരീരാശേ. പരീടം പൂരിച്ച ഭാരത്തെ തീർത്തിന്നു പാലിച്ചു കൊള്ളേണം പാരാതെ നീ. നിൽകേനി വില്ലായ്കേലെങ്ങിനെ നെങ്ങേനെ സങ്കടം പോക്കുന്നു തമ്പൂരാനേ. വങ്കനി വണ്ടങ്ങൾ വങ്കനി വണ്ടങ്ങൾ സങ്കടം തീർക്കണം പങ്കജലോചന ശങ്കിയാതെ. വാസവൻ മുമ്പായ വനവരിങ്ങനെ വാഴ്ത്തി നന്നേരത്തു വാരിജാക്ഷൻ പ്രത്യക്ഷനായിട്ട് ചൊല്ലി നിന്നിടിനാൽ ഭക്തിയെ കാണുമ്പോഴെന്നു ന്യായം. മുന്നേമേ തന്നെ അറിഞ്ഞു ഞാൻ പോരുന്നു മഞ്ഞിടം ചേരുന്ന ഭാരമെല്ലാം. ഇന്നിങ്ങു വന്നിടും നിങ്ങളെന്നുള്ളതും എന്നുള്ളം തന്നിലുണ്ടോർച്ചേ ചെന്ന് ഓർച്ചയെന്നാൽ. ഭൂഭാരം തന്നെ താളർപ്പതിനോരോരോ വ്യാപാരം ചെഞ്ചമ്മേ ചെയ്വതിനായി മാനുഷേനായി പീറക്കുന്നതുണ്ടോ ഞാൻ അനന്തതുന്ദൂബി സൂനുവായി. മൂത്തവേനായി പിറന്നു നിന്നിടുമേ മൂർത്തി വിശേഷമായി ചേർത്താനന്ദൻ. വാനവേരെല്ലാരു മാതരവോടങ്ങു യാദവന്മാരായി പീറക്കൂമന്നിൽ.
മായയാൽ മേവുന്ന ദേവിയും വന്നങ്ങ് മാനുഷിയായി പിറക്കും പിന്നെ വേണുന്ന കാര്യങ്ങൾ സാധിച്ചു കൊള്ളുവാൻ ചീണുറ്റു നിന്നു തോണപ്പതിനായി. പാരാതെ പിന്നെ ഞാൻ പാരിന്നു പൂരിച്ച ഭാരത്തെ തീർത്തു താളർത്തു തന്നായി. ഭാരത്തെ തീർത്തു തളർത്തു നന്നായി. മേദിനി തന്നോടെ വേദന പോക്കുവൻ ഖേദിക്ക വേണ്ട നിങ്ങളാരും. വാനവേരെല്ലാരും എന്നതു കേട്ടപ്പോൾ വാരീജ സംഭവൻ താനുമായി. മേദിനി തന്നോടെ ഖേദത്തെ തീർത്തുടൻ മേളത്തിൽ പോയെങ്ങോ വിണ്ണിൽ പൂക്കാർ. ശ്രീമധുരാപുരി എന്നോരോ നാമമായി ശ്രീമതിയായോരോ രാജധാനി. യാദവന്മാർക്ക് യാദവന്മാർക്കെല്ലാം ആകാരമായിനി നദിയിലുണ്ടായി പണ്ടുപാരിൽ. നാഗികൾക്കെല്ലാം അങ്ങാകാരമായോരു നാഗമഹാപുരി എന്ന പോലെ. സർപ്പതം തന്നിലുള്ള ആശയുണ്ടായി വേര അപ്പൂരി തന്നിലിരിക്കുമ്പോർക്കെന്നും. നന്ദേനം തന്നൂടെ നിന്ദയെ ചെയ്യുമ അന്തിമന്നീരെ നിന്നേഴും നിഷ്കൂടങ്ങൾ. നിർജര ദീർഘിക തന്നുള്ളിലേറുന്ന ലജ്ജയെ ചേർക്കൂമീ ദീർഘികകൾ ദീർഘികകൾ. ധർമ്മിഷ്ഠരായോരെ ചിന്തിച്ചു കാൺകിലും ധർമ്മജൻ ശീലവും തന്മകോലും. ആയങ്ങൾ കാണുമ്പോൾ തോയാകരന്തേനിൽ പായുന്ന വന്നതീജാലം പോലെ. സർണോകം തന്നോടെ തിന്മയെ കാണുമ്പോൾ തിണ്ണമന്നഞ്ചുമമ്മേരു ശൈലം. ദാനങ്ങൾ കാണുമ്പോൾ വാനവദാരുക്കൾ ഹീനങ്ങളായി വരും ദീനങ്ങളായി. വീരരായുള്ളോർ തൻ വീരത കാണുമ്പോൾ നേരായോരില്ല ഈ പാരിലാരും. വിദ്യകൾ കൊണ്ടുള്ള വേലകൾ കാണുമ്പോൾ വിസ്മയം കോലുമദുർജടിയും. അസ്ത്രങ്ങൾ കൊണ്ടവരഭ്യസിച്ചിടുമ്പോൾ എത്രയും പാഴ്പേടും ഭാർഗവനും.
കാമുകന്മാരുടെ കാന്തിയെ കാണുമ്പോൾ കാമേനും ചെഞ്ചമ്മേ അഞ്ചുമേറ്റം. മാനിനിമാരുടെ മാൺപീനെ മാൺപീനെ കാൺകീലം മേനകദിനെയായി നാണുമപ്പോൾ. വെൺമാടം തന്നൂടെ വെണ്മയെ കാണുമ്പോൾ കന്മേഷം തോന്നുമ കൗമുദിക്കും. അപ്പൂരി തന്നെ വിളങ്ങി നിന്നിടുന്ന ശില്പങ്ങളൊന്നോന്നേ പാർത്തു കണ്ടാൽ വാസവ മന്ദിരം വായ്പോടു നിർമ്മിപ്പാൻ മാതൃകയാതി മാതൃകയായതിനെന്നു തോന്നും. അപ്പൂരി തന്നിലുള്ളൽഭൂ അപ്പൂരി തന്നിലുള്ളത്ഭുതം ചൊല്ലുവാൻ കൽപ്പുള്ളോരാരുമില്ലെന്നു വേണ്ട. തൽസാരമോർക്കിലോ വത്സോകസാരേയും നിസ്സാരമായിട്ടേ വന്നുകൂടൂ. യാദവ വീരരും അപ്പൂരി പാലിപ്പിച്ചിട്ടാദരവോടു വാസിക്കും കാലം. ദേവകേനാകുന്ന യാദവൻ തന്നോടെ ദേവകിയാകുന്ന കന്യകയെ ശ്രീവാസുദേവർക്കു നൽകിനാനമ്പോടു ശ്രീപതി തന്നൂടെ അമ്മയാവാൻ. വീട്ടു നിന്നിടുന്ന ശ്രീവാസുദേവർ താൻ വാട്ടമാകുന്നോരോ തെരിയിലേറി. ദേവകിയാകിയ ജായയും താനുമായി പോവതിനായി തുടങ്ങും നേരം ഉൽപ്പന്ന മോദനായി നിൽപ്പോരു ദേവകൻ നൽപോലി കാണവും നൽകിനാൻ താൻ. സോദേരി തന്നോടെ ദോഷത്തെ ചെയ്യുവാനായി ആദരവോടു മോതിർന്നു കംസൻ. ചാരത്തോ ചെന്നങ്ങു വാരുറ്റ തേർപോക്കോ സാരഥ്യവേലയുമാചരിച്ചാൽ നാനാജനങ്ങളുമായി നടന്നങ്ങനെ നാനാവിനോദവുമുതിയോതി. ആമോദിച്ചെല്ലാരും ആനന്ദം പോകുമ്പോൾ വ്യാമ ആമോദിച്ചെല്ലാരും ആമന്ദം പോകുമ്പോൾ വ്യാമത്തിൽ നിന്നോരോ ചൊല്ലുണ്ടായി. ദേവകി തന്നൂടെ അട്ടമഗർഭത്തിൽ മേവി നിന്നുണ്ടായ ബാലകന്താൻ നിന്നൂടെ കാലനായി പോന്നു വന്നിടുന്നോൻ എന്നത് ചിന്തിച്ചു കൊൾക കംസ.
ഘോരനായുള്ളോരോ കംസേൻ താനന്നേരം വീരേതയായതിനെന്നു നണ്ണി. പാവകഭാവത്തെ കേവലം പൂണ്ടൂടൻ ദേവഗീതൻ ദേവഗീതൻ കൊല ചെയ്വതിനായി സൽക്കജം തന്നെ പീഡിച്ചു വളർന്നോരു ഖഡ്ഗവും വാങ്ങിയങ്ങോങ്ങി നിന്നാൻ. കണ്ടു നിന്നിടുന്ന മാലോകേരെല്ലാരും ഇണ്ടേലും പൂണ്ടു ചാമഞ്ഞാരപ്പോൾ. കണ്ണടച്ചിടിനാർ കണ്ണുനീർ തൂകിനാർ തിണ്ണമങ്ങോടിനാർ കിന്നേരായി. കൈത്തീരും മിടിനാർ കഞ്ചുവത്തിടിനാർ കയ്യാ കയ്യാലച്ചിടിനാർ മെയിലെങ്ങും. കേസേരി വീരൻ തന്നാനേനം തന്നിലായി കേവലം കേഴുന്നോരണം പോലെ. മേവി നിന്നിടുന്ന ദേവകീത ദേവകീ ദേവീതാൻ ദൈവമേ എന്നങ്ങ് ചൊല്ലിച്ചൊല്ലി. ഘോരനായുള്ളോരു കംസനെ നോക്കിയിട്ടു പരം വീറച്ചു നാടുങ്ങുമപ്പോൾ. ചൂഴേ നിന്നിടുന്ന ലോകേരെ നോക്കിയിട്ടു കുഴപൂണ്ടേറ്റവും കേഴും പിന്നെ. ചങ്ങാതിമാരോടെ നന്മുഖം നോക്കി നിന്നെങ്ങനെ നിങ്ങനെ എൻ കർമ്മമെന്നു പിന്നെ. അച്ഛനെ തന്നെയും മെച്ചമെന്നോക്കിനി ഉച്ചത്തിൽ നീളെ വിളിച്ചു കേഴും. നിർമായ പ്രേമം പൂണ്ടമ്മാമൻ തന്നെയും അമ്മയെ തന്നെയും അവണ്ണമേ. ആങ്ങള തന്നെ വിളിച്ചു നിന്നിടുവാൻ ഓങ്ങി നിന്നങ്ങും നാടുങ്ങും പിന്നെ. അനേകതുന്തൂപി തന്നൂടെ ആനേനം ദീനയായി മെല്ലവേ നോക്കി വീർക്കും. ദേവഗീതൻ ദേവകി ദേവഗീതൻ ഭയമിങ്ങനെ കാണുമ ശ്രീവാസുദേവൻ താനെന്ന നേരം. പെട്ടെന്നു ചെന്നീ വീലക്കി നിന്നിടിനാൽ പൊട്ടി നിന്നിടാ പൊട്ടി നിന്നിടുന്നോരുള്ളവുമായി. പാപേനായുള്ളൊരു കംസേനോടായി പിന്നാപത്തു പോക്കുവാനായി ചൊന്നാൻ. നിർമ്മേല മാനസേനായി നിന്നിടുമിന്നാം നിന്മാനമിങ്ങ നിൻ മനമിങ്ങനെ വന്നതെന്തേ. ചങ്കേയും കൈവിട്ടു പെൺകോല ചെയ്യുകയോ മങ്കേലേനായതിൻ വേലയിപ്പോൾ. ഭേദമുണ്ടെന്ന് ഭേദമുണ്ടെന്നതിൽ കേവലം പെണ്ണല്ല സോദരി എല്ലോയി നാരീതാനും. വിളി കഴിഞ്ഞുള്ളൊരുത്സവമെല്ലായി കാലവുമെന്നതും ഓർത്തു കാൺനീ.
ഭ്രാതാവായി നിന്നതും മാതാവായി നിന്നതും താതനായി നിന്നതും നീതാനത്രേ. നീയൊഴിഞ്ഞാരുമില്ലാശ്രയം കേൾവിവൾ കാതേരിച്ചിടുവാൻ ഭോജനാഥ. വീരനായുള്ള നീ ഘോരമായി മേവു നിന്നാരീതൻ വെങ്കോല ചെയ്തല്ലാതെ. ഇത്തേരമായുള്ളോരുക്തികളിങ്ങനെ സത്വരം ചൊന്നവൻ ചൊന്ന നേരം പാവേനായുള്ളോരു കംസന്റെ മാനസം പാറയെ പോലെ അങ്ങാകയാലേ. പിന്നെയും ചിന്തിച്ചു ചൊല്ലി നീ ചൊല്ലി നിന്നിടിനാർ കിന്നേനായി നിന്നവനുണ്മയായി. ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മാ പ്രദോസവ കരോതി യസ്യ സകലം പരസ്മൈ നാരായണേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണ പാദാരവിന്ദം സമർപ്പയാമി.